നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കൂത്താട്ടുകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ വടകര saint John's Syrian higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളെ പി ടി എയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. സ്കൂൾ അങ്കണത്തിൽ ചേർന്ന പ്രത്യേക മീറ്റിംഗിൽ P T A president Shri Jayamon P Abraham അധ്യക്ഷത വഹിച്ചു. Higher secondary principal Shri Saju C Augustine, high school H M Shrimati Bindumol P Abraham തുടങ്ങിയവർ വിജയികളായ കുട്ടികളെ അനുമോദിക്കുകയും ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും കൈമാറുകയും ചെയ്തു. ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും നാനൂറ്റി അറുപത് പോയിന്റുകളുമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കി. കൂടാതെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ പങ്കെടുപ്പിച്ചതിനുള്ള ട്രോഫിയും സ്കൂൾ കരസ്ഥമാക്കി. High school H S Bindumol P Abraham overall championship നേടുന്നതിന് പ്രയത്നിച്ച എല്ലാ കുട്ടികളെയും അധ്യാപകരെയും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് യോഗം അവസാനിപ്പിച്ചു.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട കുട്ടികളെ, ഇപ്പൊ നമ്മളിവിടെ പൊതുവായിട്ടുള്ള ഈ അസംബ്ലി കൂടിയിരിക്കുന്നതിന്റെ കാരണം നിങ്ങൾക്കറിയാം. നമ്മുടെ സ്കൂളിന്റെ മുന്നിലിരിക്കുന്ന ട്രോഫികൾ അതിന് നിദാനമാണ്. കൂത്താട്ടുകുളം ഉപജില്ലാ കലോത്സവത്തിൽ നമ്മുടെ സ്കൂള് നാനൂറ്റി അറുപത് പോയിന്റോടെ ഉപജില്ലയിൽ ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടുന്ന സ്കൂളായി മാറുകയും അതിലുള്ള ട്രോഫി കരസ്ഥമാക്കുകയും ചെയ്തു. വളരെ സന്തോഷം നിറഞ്ഞൊരു ദിനമാണിന്ന്. നമ്മുടെ കുട്ടികൾ യാതൊരു പരിശീലകരും ഇല്ലാതെ തന്നെ ആണ് ഈ അഭിമാനാർഹമായ നേട്ടം കൈവരിച്ചത്.
Higher secondary principal Saju sir, എത്രയും പ്രിയപ്പെട്ട വിദ്യ അധ്യാപക അനധ്യാപകരെ, ഏറ്റവും പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് high school, higher secondary, U P വിഭാഗത്തിൽ കലോ ഉപജില്ലാ കലോത്സവത്തിൽ ഇത്രയേറെ പോയിന്റുകൾ നേടിത്തന്ന എല്ലാ കൊച്ചുകൂട്ടുകാർക്കും എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ആദ്യമായി തന്നെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ച് കലോത്സവത്തിൽ നമ്മൾ ഹൈസ്കൂൾ വിഭാഗത്തിൽ ഏകദേശം ഒന്നര മാസത്തോളം ഒരു മണിക്കൂർ ട്രെയിനിങ് നടത്തുകയുണ്ടായി. ഓരോ വിഭാഗത്തിനും ഓരോ അധ്യാപകർ ചാർജ് വഹിച്ചു. ഓരോ അധ്യാപകരും തങ്ങളുടെ വിദ്യാർത്ഥികളെ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതിന് വേണ്ടി തങ്ങളുടെ കഴിവുകൾ മാക്സിമം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർക്ക് നേതൃത്വം നൽകി. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ഒരു വാശിയോടുകൂടി തന്നെ ആ മത്സരത്തിൽ ഞങ്ങൾക്ക് വിജയികളാകണമെന്ന ഉത്സാഹത്തോടു കൂടി തന്നെ അവർ പ്രയത്നിച്ചു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.